ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കാണികളിൽ ആവേശം തീർത്ത കറുകമാട് മുല്ലപ്പുഴ ജലോത്സവം. ആദ്യ വിഭാഗത്തിൽ യുവശക്തി പുളിയന്തുരുത്ത് സംഘത്തിന്റെ ഹനുമാൻ നമ്പർ വൺ രണ്ടാം തവണയും എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കി.
യുവശക്തി പുളിയന്തിരുത്ത് ചരിത്രം ആവർത്തിക്കുന്നു. കടന്ന് വരുന്ന മനോഹരമായ സുന്ദര നിമിഷം. ഹനുമാൻ നമ്പർ വൺ. എത്ര മനോഹരമായ മത്സരം! യുവശക്തി പുളിയന്തുരുത്തിന്റെ ഫാറൂഖ് എഴുന്നേറ്റ് നിന്ന് ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുമ്പോൾ യുവശക്തി ഇതാ ചരിത്രമിടുന്നു. എന്തൊരു മത്സരം, എന്തൊരാവേശം! വെണ്ണക്കലമ്പേ പുത്തൻപറമ്പില് എന്തൊരു എന്തൊരു മത്സരമാണിവിടെ, എന്തൊരാവേശമാണിവിടെ!
എ വിഭാഗത്തിൽ വീരസേനാപതി ബോട്ട് ക്ലബിന്റെ പുത്തൻപറമ്പിൽ രണ്ടാം സ്ഥാനം നേടി. ബി ഗ്രേഡ് വിഭാഗത്തിൽ ടി ഡി ബി സി തൊയക്കാവിന്റെ സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ഒന്നാം സ്ഥാനവും നടുവിൽക്കര മടപ്ലാം തുരുത്തിന്റെ ബ്ലാക്ക് ഹോഴ്സ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച അമരക്കാരായി ഹനുമാൻ നമ്പർ വണ്ണിന്റെ സുഭാഷും സെയിന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടുവിന്റെ മനോജും തെരഞ്ഞെടുക്കപ്പെട്ടു. തൃശൂർ ജില്ലാ പഞ്ചായത്തും കറുകമാട് കലാസാംസ്കാരിക വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച അഞ്ചാമത് doctor A P J Abdul Kalam ever rolling ട്രോഫിക്ക് വേണ്ടിയുള്ള ജലോത്സവം N K Akbar M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് ഗസാലി അധ്യക്ഷനായിരുന്നു. കേരളത്തിലെ ജലോത്സവങ്ങളിൽ തന്നെ സ്പ്രിന്റ് മത്സരങ്ങൾ നടക്കാറുള്ള ഇവിടം ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. എ ഗ്രേഡ് വിഭാഗത്തിൽ ഏഴും ബി ഗ്രേഡ് ഇനത്തിൽ ഒൻപതും വള്ളങ്ങൾ അവരുടെ ശക്തി തെളിയിച്ചു. K K S V president A Abdul Rahim സ്വാഗതം പറഞ്ഞു. തൃശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാലിഹ ഷൌക്കത്ത്, വാർഡ് മെമ്പർ ഹസീന താജുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ മിസ്രിയ മുസ്താഖ് അലി, സുബ്രഹ്മണ്യൻ, കടപ്പുറം പഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് ബോഷി ചാണാശ്ശേരി, ഹയാത്ത് ഹോസ്പിറ്റൽ മാനേജർ മുഹമ്മദ് ഷാക്കിർ തുടങ്ങിയവർ സംസാരിച്ചു. റഷീദ് സൽവ, മുഹമ്മദ് മോൻ, എ കെ ഫയാസ്, മുഹമ്മദ് ഹുസൈൻ, സൂഫിയാൻ, മുഹമ്മദ് ഷാഫി, വി പി നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.